ഹലോ ഗായ്സ്, ഇന്ന് എൻ്റെ വീട്ടിൻ്റെ ബാക്കിൽ കൂണ് മുളച്ചിട്ടുണ്ട്. അപ്പം ഞാൻ അമ്മയടുത്ത് പറഞ്ഞു, അമ്മ പറിക്കണ്ട, ഞാൻ പറിക്കാമെന്ന് പറഞ്ഞിട്ട് ഞാൻ വന്നതാണ്. ഇത് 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 പൂവാണേ. ദേ നിൽക്കണു, ദേ കൂണ്, ദേ കൂണ്. നല്ല രസമുണ്ട് കാണാൻ. നമുക്കിത് പറിക്കാം, പറിക്കാലോ. കുറച്ച് മണ്ണൊക്കെ മാറ്റിയിട്ട് വേണം കൂണ് പറിച്ചെടുക്കാനായിട്ട്. ഇതാ ഇതാന്ന് പൊട്ടി വന്നു. എനിക്കിതിൻ്റെ കാലും കൂടെ കിട്ടണം എന്നൊക്കെ ഉണ്ട്, പക്ഷേ ഇത് മതി. ഇരട്ട പറ്റ മക്കളെ പോലെ രണ്ടെണ്ണം രണ്ടെണ്ണമായിട്ടാണ് നിൽക്കുന്നത്. ഇതാ അപ്പം നമുക്ക് ആദ്യമായിട്ടാണ് ഞങ്ങളുടെ പറമ്പിൽ കൂണുണ്ടാവണത്. ഞങ്ങൾക്ക് കൂണ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം കൂണ് ഇഷ്ടമുള്ളവർ പറയണേ. അമ്മ പ്ലേറ്റ് കൊണ്ടൊക്കെ വന്നിട്ട് ഇനി ഉണ്ടോ ഉണ്ടോയെന്ന് നോക്കുകയാണ്. ഇവിടെ പൂക്കളൊക്കെ കണ്ടപ്പോൾ അമ്മ വിചാരിച്ചു കൂണാന്ന്. അപ്പം ഇതാണ് നമുക്ക് കിട്ടിയ ഇന്നത്തെ കൂണ്. നമുക്കിന്ന് കറി വയ്ക്കാം.